അപ്പോൾ ആയുർവേദത്തിന്റെ ചികിത്സേന്റെ ഒരു പിന്നെ കാര്യങ്ങൾക്ക് പല തെറ്റിദ്ധാരണകളും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് കൂടുതൽ ആൾക്കാർ ഇതിനൊരു സയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, ഒരു മെഡിക്കൽ സയൻസ് ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്. പലപ്പോഴും വിശ്വാസത്തിന്റെയോ പാരമ്പര്യത്തിന്റെയോ ഒക്കെ ഭാഗമാണ് ആയുർവേദം, അങ്ങനെ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. ശരിക്കും അങ്ങനെയല്ല. എല്ലാ സയന്റിഫിക് ആയിട്ടുള്ള ഇപ്പോൾ ഒരു അസുഖം കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും ഒക്കെ ആയുർവേദത്തിന് വളരെ സയന്റിഫിക് ആയിട്ടുള്ള മെത്തേഡുകളാണ് ഉള്ളത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ഈ ആയുർവേദ മരുന്നെടുത്തു കഴിഞ്ഞാൽ മാറാൻ കുറേ സമയമെടുക്കും എന്നുള്ളതാണ്. നമുക്ക് വരുന്ന കേസുകൾ കൂടുതലായിട്ടും ക്രോണിക് ആയിട്ടുള്ള കേസുകളാണ്. അതായത് വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതിപ്പോൾ തേയ്മാനം പോലെയുള്ള രോഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രോക്ക് പോലെയുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ത്വക്ക് രോഗങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ എന്താണ് ക്രോണിക് ഡിസീസുകളാണ്. ക്രോണിക് ഡിസീസുകൾക്ക് മാനേജ്മെന്റും എപ്പോഴും ലോങ് ടേം തന്നെയായിരിക്കും. അല്ലാതെ അവിടെ ആയുർവേദത്തിന്റെ പ്രശ്നമല്ല. അത് എവിടെ എടുത്തു കഴിഞ്ഞാലും അത് മാറാൻ കുറച്ച് സമയം വേണ്ട, അത്രമാത്രം പാത്തോളജി ഇൻവോൾവ് ആയിട്ടുള്ള രോഗങ്ങളാണത്. അതേസമയം ഇപ്പൊ അക്യൂട്ടായിട്ട് വരുന്ന അസുഖങ്ങളുണ്ടല്ലോ, ഇപ്പൊ അത് ജലദോഷം ആയിക്കോട്ടെ, പനി ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള രോഗങ്ങൾ, പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു കാരണം കൊണ്ടുവരുന്ന വേദന, ഇതെല്ലാം ആയുർവേദത്തിൽ ശരിക്കും പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും, വളരെ പെട്ടെന്ന്. അതേപോലെ തന്നെ ഈ ആനോറെക്റ്റലായിട്ട് വരുന്ന രോഗങ്ങളുണ്ടല്ലോ, ഇപ്പൊ പൈൽസ്, ഫിസ്റ്റുല അതുപോലെയുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ ഒടിവ്, ചതവ്, ഉളുക്ക്, ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ, ഈ രോഗങ്ങളെല്ലാം, അതേപോലെ ചില സ്കിൻ ഡിസീസുകൾ, പ്രധാനമായിട്ടും പറഞ്ഞ ഇൻഫെക്ഷൻ മൂലം വരുന്ന സ്കിൻ ഡിസീസ്, ഇതെല്ലാം ആയുർവേദത്തിൽ പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പം ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് ലോങ് ടൈം ചികിത്സയും അക്യൂട്ടായിട്ടുള്ള അസുഖങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ് ആയുർവേദം. അപ്പൊ അതാണ് ഒരു തെറ്റിദ്ധാരണയുള്ളത്, കുറേ നാൾ ആയുർവേദ മരുന്ന് എടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. രണ്ടാമത്തെ ഒരു തെറ്റിദ്ധാരണ മെയിനായിട്ടുള്ളത്, ഈ കഷായം കുടിക്കുമ്പോൾ വയറ് ചൂടാവും, അതുകൊണ്ട് ചൂടുകാലത്ത് കഷായം കുടിച്ചുകൂടാ, അങ്ങനെയുള്ള കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ആക്ച്വലി ആയുർവേദത്തിൽ ചൂടാക്കാനുള്ള കഷായവും ഉണ്ട്, തണുപ്പിക്കാനുള്ളതും ഉണ്ട്, സമശീതോഷ്ണമായിട്ട്, അതായത് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്നത്, വയറ് പുകച്ചിലുള്ളവർക്ക് ഉപയോഗിക്കാവുന്നത്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും. അപ്പോൾ ഒരു മരുന്നല്ല ശരിക്കും കഷായം എന്ന് പറയുന്നതൊക്കെ കഷായ കൂട്ടുകളാണ്. ഈ കൂട്ടുകളുടെ പ്രധാന ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആയുർവേദത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ഡ്രഗുകൾ വളരെ കുറവായിരിക്കും. ഇപ്പൊ ഒറ്റമൂലി ചികിത്സ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ആയുർവേദം അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പകരം എല്ലാ മരുന്നുകളും തന്നെ ഒരു കൂട്ടാണ്. ആ കൂട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മരുന്ന് എന്തെങ്കിലും ഒരു ആ മരുന്ന് അത്യാവശ്യമാണ് കൊടുക്കേണ്ടത്, അതിലൊരു ഡ്രഗ്, പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ നള്ളിഫൈ ചെയ്യാനായിരിക്കും അതിലെ ഇനിയൊന്ന്. ഇനി ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ അനീമിയ രക്തക്കുറവിന് കൊടുക്കുന്നുണ്ടല്ലോ, അതിലെ മരുന്നുകളിൽ മിക്കപ്പോഴും ഇരുമ്പിന്റെ അംശം അടങ്ങിയിട്ടുണ്ടാവും. അത് ആയുർവേദത്തിലും അങ്ങനെ തന്നെയാണ്, ഇരുമ്പിന്റെ അംശം അടങ്ങിയിട്ടുള്ള ധാരാളം മരുന്നുകളുണ്ട്. ഇത് കൂടുതലായിട്ട് ചെല്ലുമ്പോൾ പേഷ്യൻ്റ് അത് കഴിക്കാൻ ബുദ്ധിമുട്ട്, ടേസ്റ്റിന്റെ പ്രശ്നം, കോൺസ്റ്റിപ്പേഷൻ, വയറ് പുകച്ചിൽ, വയറ് ബ്ലോട്ടിങ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് സാധാരണ അറിയാം ഇരുമ്പടങ്ങിയിട്ടുള്ള എല്ലാ മരുന്നുകളും കഴിക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ആയുർവേദത്തിൽ എന്ത് ചെയ്യും, അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ, ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ അതിൽ ത്രിഫല പോലെയോ അല്ലെങ്കിൽ മറ്റൊരു മരുന്നുകളോ അത് വയറിനെ കൂളാക്കുകയും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുകയും ചെയ്യുന്ന മരുന്നുകൾ അതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും ആ ഒരു കോമ്പിനേഷൻ തയ്യാറാക്കുന്നത്.
അപ്പൊ അതിൻ്റെതായ ഒരു ഇത് കിട്ടൂല, പ്രശ്നം ഉണ്ടാവും.
അപ്പൊ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആ മരുന്ന് എടുത്തുകൊണ്ട് ഒരു സൈഡ് ഇഫക്റ്റ് വരാത്ത രീതിയിലാണ് ആയുർവേദ കൂട്ടുകളെല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അതൊരു തെറ്റിദ്ധാരണയാണ്. ചില മരുന്നുകൾ കഴിച്ചാൽ വയറ് ചൂടാവും, അല്ലെങ്കിൽ ഈ പ്രശ്നമാവും, കോൺസ്റ്റിപ്പേഷൻ വരും, പുറത്ത്, അതെല്ലാം തെറ്റിദ്ധാരണയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറെ അടുത്ത് പറയുവാണെങ്കിൽ അതിനെല്ലാം അനുസരിച്ചുള്ള മരുന്നുകളുണ്ട്. പിന്നെ എല്ലാ അസുഖത്തിനും ഒരേ മരുന്നുകളല്ല എന്നുള്ളതാണ്. അതാണ് വേറൊരു തെറ്റിദ്ധാരണ. പലപ്പോഴും വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചുമയുടെ പൊടി തരാനായിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ ചുമയുടെ പൊടി എന്ന് പറയുന്നത് ഒരു 10-12 പൊടിയുണ്ടെന്നുള്ളതാണ് ഈ ചുമയുടെ പൊടി. അപ്പൊ അത് ചിലത് കഫം ഇൻഫെക്ഷൻ കൊണ്ട് ഇപ്പൊ മഞ്ഞ കളറൊക്കെയായി വളരെ കട്ടിയായി പോകുമ്പോൾ കൊടുക്കുന്നതായിരിക്കും, ചിലത് ഇൻഫെക്ഷൻ ഇല്ലാത്ത സമയത്തായിരിക്കും, ചിലത് അലർജി മൂലമുള്ള ചുമക്ക് കൊടുക്കുന്നതായിരിക്കും, ചിലത് ഈ പറഞ്ഞതുപോലെ TB പോലെയൊക്കെ വരുന്ന വളരെ നീണ്ടു നിൽക്കുന്ന ചുമക്കൊക്കെ ഒരു ആശ്വാസം തരുന്നതായിരിക്കും, ചിലത് ഒരു സൂത്തനിങ് ഇഫക്റ്റ് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ പല രീതിയിലാണ്. അതായത് കഫം ഉള്ളപ്പോൾ കഫം ഇല്ലാത്തപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ചുമയുടെ പൊടി മാറുന്നുണ്ട്. പക്ഷെ എല്ലാവരും നോക്കുമ്പോൾ ഈ ഒരൊറ്റ പൊടിയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എന്നാൽ ആ ചുമ എന്ത് ടൈപ്പാണ്, കഫം എങ്ങനെയാണ്, പേഷ്യന്റെ കംപ്ലൈന്റ് ഏത് സമയത്താണ് ഇത് കൂടുന്നത് കുറയുന്നത്, ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു ആയുർവേദ ഡോക്ടർ ഈ ചുമയുടെ പൊടി ഏതാണെന്നുള്ളത്, ഈ ഇത്ര എണ്ണം ഉള്ളതിൽ ഏതാണെന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ ഒരു ഡോക്ടർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം നമ്മളത് ബ്ലൈൻഡായിട്ട് അതേപോലെ തന്നെയാണ് തൈലങ്ങളും. ഇപ്പൊ വാദത്തിനുള്ള തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100ഓളം തൈലങ്ങളുണ്ട്. പക്ഷെ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഒരൊറ്റ തൈലം. അപ്പം തൈലം എഴുതുമോ ഡോക്ടറെ അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പം അതായത് അവർ വേറെ വന്നിട്ട് ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്യാണ് നമ്മുടെ അടുത്ത്. അപ്പൊ അതൊരു സയന്റിഫിക് ആണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്. ഓരോ പേഷ്യന്റിനും ഇപ്പൊ വാദത്തിന്റെ വേദന തന്നെ ഒരാൾക്ക് വരുമ്പോ കൊടുക്കുന്ന എണ്ണയായിരിക്കില്ല നമ്മൾ വേറൊരാൾക്ക് കൊടുക്കാം ഒരു മുട്ടുവേദനയ്ക്ക്. അപ്പം ഈ രോഗികൾ അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന് വെച്ചാൽ പലപ്പോഴും മരുന്നുകൾ ഷെയർ ചെയ്യും. മറ്റുള്ളവർക്ക് ഇത് ഒരേ ഒരു മരുന്നാണെന്ന് പറഞ്ഞിട്ട് ഒരു പൊടി കൊണ്ടുപോയി ചുമയുള്ള എല്ലാവർക്കും കൊടുക്കുകയും ഒരു തൈലം കൊണ്ടുപോയി അതെല്ലാവരും ഉപയോഗിക്കും. അങ്ങനെ ഒരു പ്രവണത ആയുർവേദത്തിൽ വളരെ കൂടുതലാണ് പേഷ്യൻസിന്റെ ഇടയ്ക്ക്. അപ്പൊ അതൊക്കെ തെറ്റായ ധാരണയാണ്. നമ്മൾ ഈ കറക്റ്റ് ആയിട്ടുള്ളത് കൊടുത്താലേ വ്യത്യാസം വരുള്ളൂ. അല്ലാതെ ഇപ്പൊ വേറെ പൊടി കഴിച്ചതുകൊണ്ടോ എണ്ണ കഴിച്ചതുകൊണ്ടോ ചിലപ്പോൾ കൂടാമെന്നല്ലാതെ കുറയാനുള്ള സാധ്യതയില്ല. പിന്നെ വേറൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ആയുർവേദം കഴിക്കുമ്പോൾ ആദ്യം ഒന്ന് കൂടും എന്നിട്ടേ കുറയുള്ളൂ. അതും ഒരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ കൊടുക്കുന്നത് അത് മാറാൻ വേണ്ടി തന്നെയും കുറയാൻ വേണ്ടി തന്നെയാണ് മരുന്ന് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഒന്ന് കൂടി പിന്നെ കുറഞ്ഞു, അതും ഒരു അങ്ങനത്തെ ഒരു സംവിധാനമില്ല ശരിക്കും.
അങ്ങനത്തെ സംവിധാനം
അപ്പം അത് ഒരു തെറ്റിദ്ധാരണ ആയുർവേദത്തിന്റെ കാര്യത്തിൽ നിൽക്കുന്നതാണ്. പിന്നെ ഒന്ന് പഥ്യത്തെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ഈ ആയുർവേദം കഴിച്ചു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഥ്യമാണ്. അതിൽ നോൺ വെജ് ഒന്നും കഴിക്കരുത്, നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനവും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ആയുർവേദം കഴിക്കാതിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നവരുണ്ട്.
ഒരുപാട് ആളുകൾ
അതും ശരിയല്ല. ശരിക്കും ആയുർവേദത്തിൽ ശരിക്കും മുമ്പ് തൊട്ടേ നമ്മുടെ ആ ഒരു നോക്കിക്കഴിഞ്ഞാൽ നോൺ വെജിറ്റേറിയൻസിന് എന്ത് കഴിക്കാം, വെജിറ്റേറിയൻസിന് എന്ത് കഴിക്കാം, ഓരോ അസുഖങ്ങൾക്കനുസരിച്ച് ടേസ്റ്റിൽ കോംപ്രമൈസ് ചെയ്യാതെ, ടേസ്റ്റും ന്യൂട്രീഷനും അതിന്റെ പോഷക ഇതും കുറയരുത്, ടേസ്റ്റും കുറയാതെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കാമെന്ന് ഓരോ അസുഖത്തിനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ അസുഖത്തിലും എങ്ങനെ, ഇപ്പം നമ്മളൊരു ഷുഗർ പേഷ്യന്റിനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ അവരെല്ലാം ഉപേക്ഷിച്ച് അങ്ങനെയല്ല പറയുന്നത്. അവർക്ക് കൃത്യമായിട്ട് ടേസ്റ്റോടെ കഴിക്കാവുന്ന ഭക്ഷണങ്ങളെല്ലാം ആയുർവേദത്തിൽ കൃത്യം, അതിൽ നോൺ വെജും വരുന്നുണ്ട്, വെജും വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. ആയുർവേദം എടുത്താൽ നമ്മൾ ഫുള്ള് വെജിറ്റേറിയൻ ആയി പോവണം. അപ്പൊ അതൊക്കെ ഡോക്ടറോട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോൺ വെജ് ഏത് കഴിക്കാം, എങ്ങനെ കുക്ക് ചെയ്യാം, അതെല്ലാം ഉണ്ട്. അപ്പൊ ഈ ഡയറ്ററ്റിക്സ് എന്ന് പറയുന്ന ഒരു ആയുർവേദത്തിന്റെ പാർട്ട് ഭയങ്കര വലുതാണ്, വളരെ വിസ്താരമുള്ള ഒന്നാണ് അത്. അതില് ഈ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കണം, എവിടെ നിന്ന് വാങ്ങിക്കണം, ഏത് സീസണിൽ ഏത് ഉപയോഗിക്കണം, അതെങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടത്, കുക്കിംഗ് ടൈം എത്ര വേണം, എത്ര ഡ്യൂറേഷനിൽ അത് കുക്ക് ചെയ്യണം, എങ്ങനെയാണ് കഴിക്കേണ്ടത്, ആരുടെ കൂടെയാണ് കഴിക്കേണ്ടത്, ഏത് സമയത്താണ്. അപ്പം നമ്മൾ സാധാരണ എപ്പോഴും ക്വാണ്ടിറ്റി മാത്രമല്ലേ നോക്കാം. അപ്പൊ ക്വാണ്ടിറ്റി അല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ, ആ ഫുഡിന്റെ ക്വാളിറ്റിയും അത് കഴിക്കുന്നത് ആരുടെ കൂടെയാണ് ഒക്കെ എന്നതിനൊക്കെ അനുസരിച്ചിട്ട് ഒരു വലിയ നിർദ്ദേശങ്ങൾ ഈ ഡയറ്ററ്റിക്സിന്റെ കാര്യത്തിലുണ്ട്. അപ്പൊ അതെല്ലാം ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊന്നും ഉപേക്ഷിക്കാതെ, എന്നാൽ രോഗത്തിന് ഈ പഥ്യം എന്ന് പറയുന്നത് പലപ്പോഴും ശരിക്കും അത് മരുന്നിനല്ല പഥ്യം. അങ്ങനെ മരുന്നുകൾക്ക് പഥ്യമുള്ളത് വളരെ കുറച്ച് മരുന്നുകൾക്കേ ഉള്ളൂ. ഇത് കഴിക്കുമ്പോൾ കൂടാതെ കഴിച്ചാൽ പ്രശ്നമുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ബാക്കിയെല്ലാം എന്തിനാണ്? ഈ രോഗത്തിനാണ് പഥ്യം പറയുന്നത്. തൈര് കഴിക്കരുത് എന്ന് പറയണമെങ്കിൽ ആ തൈര് കഴിക്കുമ്പോൾ ഈ അസുഖം കൂടുന്നത് കൊണ്ടായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ അച്ചാറ് കഴിക്കരുത് എന്ന് പറയുന്നത് ആ രോഗം കൂടുന്നത് കൊണ്ടാണ്, അല്ലാതെ മരുന്നിനല്ല പഥ്യം. അപ്പം അതാണ് വേറൊരു ഇത്, എല്ലാവരും ചോദിക്കും മരുന്നിന് പഥ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അതും തെറ്റായിട്ടുള്ള ഇതാണ്. പിന്നെ ജീവിതകാലം ഫുള്ള് മരുന്ന് ഇപ്പൊ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പം ഷുഗറിന്റെ ആൾക്കാരൊക്കെ ഇത് ജീവിതകാലം ഫുള്ള് എടുക്കണമെന്ന്. അപ്പൊ ആ രോഗം നമ്മുടെ കൂടെ ജീവിതകാലം ഫുള്ള് ഉള്ളതാണ്. അതുകൊണ്ടാണ് ചില മരുന്നുകൾ ജീവിതകാലം ഫുള്ള് വേണ്ടി വരുന്നത്. അപ്പം ഈ ഒറ്റമൂലി ചികിത്സയിലും അങ്ങനെയാണ്. ഈ ഒറ്റമൂലി ചികിത്സ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ആയിട്ടുള്ള മരുന്നുകൾ എടുക്കുമ്പോൾ അതിന് സൈഡ് എഫക്റ്റ് വരാനുള്ള സാധ്യത. ഒറ്റമൂലി കൊടുക്കുന്നുണ്ട്, കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിന് കൃത്യമായിട്ടുള്ളൊരു ടൈം പറയുന്നുണ്ടാവും, ഡ്യൂറേഷൻ പറയുന്നുണ്ടാവും. ഇപ്പൊ 7 ദിവസം കഴിക്കുക, രാവിലെ ഇത്ര അളവിൽ ഇങ്ങനെ കഴിക്കുക, അങ്ങനെ ഓരോന്നും കൃത്യം. അത് തെറ്റിച്ച് കഴിഞ്ഞാൽ അതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. അതുകൊണ്ടാണ് ഒറ്റമൂലി അത്ര സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഈ ലിവർ കിഡ്നി ഇഷ്യൂ അങ്ങനെ പലതും വരുന്നത്. ബട്ട് ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആയുർവേദം എന്ന് പറഞ്ഞാൽ സേഫ് ആണല്ലോ, എന്തും എങ്ങനെയും കഴിക്കാം, ഏത് ഇല അടിച്ച്, ഇപ്പം അന്നൊരു ന്യൂസൊക്കെ കണ്ടാവും കാഞ്ഞിരത്തിന്റെ ഇല കഴിച്ചിട്ട് മരിച്ചു, അരളിയുടെ. അപ്പം എന്നാൽ ഇതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അതിന്റെ വിഷാംശം പൂർണ്ണമായിട്ടും നീക്കിക്കളഞ്ഞ് ഡോസ് കൃത്യമായി സ്പെസിഫൈ ചെയ്ത് അതിനെ പ്യൂരിഫൈ ചെയ്തിട്ടാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ വരുമ്പോൾ അത് വിഷമാണ്.
മനസ്സിലായി?
ഡയറക്റ്റ് കഴിച്ചാൽ
വിഷമാണ്. അപ്പൊ അതൊന്നും അറിയാതെ ഈ ആയുർവേദമാണ് പച്ചമരുന്നാണ് എന്ന് പറയുമ്പോൾ എന്തും എങ്ങനെയും യൂസ് ചെയ്യാം, എങ്ങനെ ചെയ്താലും പ്രശ്നമില്ല. ഏറ്റവും വലിയ പ്രശ്നം ഈ യൂട്യൂബ് നോക്കിയിട്ട് ഇപ്പം ഏകദേശം എല്ലാവരും ഡോക്ടേഴ്സ് ആണെന്നുള്ളൊരവസ്ഥയിലാണല്ലോ. അപ്പൊ ഒരു അസുഖം ചെറുത് വരുമ്പോഴേക്കും അങ്ങേയറ്റത്തെ ഇതിലേക്ക് നോക്കിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ കുറെ ട്രൈ ചെയ്തിട്ടുമായിരിക്കും വരുന്നത്, അപ്പുറത്ത് അവരിങ്ങനെ പറഞ്ഞു, ഇപ്പുറത്ത്. അപ്പം ഇതെല്ലാം ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷനുകളെ കുറിച്ച് ആൾക്കാർ ആക്ച്വലി അറിയുന്നില്ല. അപ്പം ഇപ്പൊ നമുക്ക് ഭക്ഷണം തന്നെ അറിയില്ലേ, നമ്മളിപ്പോ ഒരു ദിവസം പഴകിയതോ അല്ലെങ്കിൽ 2 ദിവസം പഴകിയതോ ആയിട്ടുള്ള ഒരു ഫുഡ്.
പിന്നീട് വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ അങ്ങനെ തന്നെ ഒരു അസുഖം.
ശരിക്കും ആയുർവേദം പറയുന്നത് തന്നെ അങ്ങനെയാണ്, ശുദ്ധ ചികിത്സ എന്ന് പറയുന്നത്. ആയുർവേദത്തിന്റെ ശുദ്ധ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗം മാറ്റുകയും ചെയ്യണം, ആ മരുന്ന് കൊണ്ട് വേറൊരു രോഗം ഉണ്ടാവുകയും ചെയ്യരുത്. അതാണ് ശുദ്ധ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആയുർവേദത്തിന്റെ ശരിക്കും പ്രിൻസിപ്പിൾ അങ്ങനെയാണ്. നമ്മുടെ റൂട്ടീന്ന് തന്നെ ട്രീറ്റ് ചെയ്യുന്നത് എപ്പോഴും ലക്ഷണത്തിനെ മാത്രമല്ല അതിന്റെ കോസിനെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ടൈം ടേക്കിങ് കുറച്ചും കൂടെ അത് വരുന്നത്. അപ്പം ഈ നമ്മൾ കാലിൽ തരിപ്പായിട്ട് വരുമ്പോൾ നമ്മൾ ഈ തരിപ്പ് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടും കൂടിയാണ് അതിനെ ചികിത്സിക്കുന്നത്, തരിപ്പിനെ മാത്രമല്ല. അപ്പൊ അതിന്റെ അണ്ടർലൈൻ കോസ്, ആ കോസ് ചിലപ്പോൾ അണ്ടർലൈൻ ആയിരിക്കാം, ചിലപ്പോൾ രക്തക്കുറവായിരിക്കും കാര്യം, ചിലപ്പോൾ നടുവിൽ ഉണ്ടാവുന്ന സ്പൈനൽ ഡിസോർഡർ ആയിരിക്കും ഈ തരിപ്പിന്റെ കോസ്, അല്ലെങ്കിൽ ഡയബറ്റീസ് ആയിരിക്കും അതിന്റെ കോസ്, അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള വേറെ എന്തെങ്കിലും രോഗം. അപ്പൊ ഇതിനെയും കൂടെ നമ്മൾ അഡ്രസ് ചെയ്യും. പക്ഷെ പേഷ്യൻ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തരിപ്പ് മാറണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, മനസ്സിലായി? അപ്പം ഈ റൂട്ട് കോസിൽ നിന്ന് രോഗത്തെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഈ വാദ ചികിത്സ കൂടുതൽ ആയുർവേദം കണ്ടിട്ട് കൂടുതൽ അത് ഈ വാദത്തിൽ തന്നെ പല വിഭാഗങ്ങൾ, പല സ്ഥലങ്ങളും എന്തെല്ലാം അതിന്
പല ഇതുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. 80 രോഗങ്ങളുണ്ട് വാദത്തിൽ തന്നെ വരുന്ന 80 രോഗങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന പല ടൈപ്പ് വേദനകൾ വരും, സന്ധി സംബന്ധമായുള്ള രോഗങ്ങൾ വരും, ഇപ്പൊ ആമവാദം, രക്തവാദം എന്നൊക്കെ പറയുന്ന പല പല രോഗങ്ങളുണ്ടല്ലോ, അതെല്ലാം വരും. പിന്നെ ടിപ്പിക്കലി ന്യൂറോളജിക്കൽ ആയിട്ടുള്ള ഇപ്പൊ പാരാലിസിസ് പോലെയുള്ള രോഗങ്ങൾ വരും, അതേപോലെ പാർക്കിൻസൺസ് പോലെയുള്ള രോഗങ്ങൾ, ഗുള്ളിയൻ ബാരി സിൻഡ്രോം. അപ്പം അങ്ങനെ മസ്കുലോസ്കെൽറ്റൽ ആയിട്ടും പിന്നെ ന്യൂറോളജിക്കലായിട്ടും വരുന്ന 80ഓളം കണ്ടീഷനുകൾ ചേർന്നതാണ് ഈ വാദത്തിന്റെ മൊത്തം ചികിത്സ. അപ്പൊ എല്ലാവരും ഇപ്പൊ പൊതുവെ വാദം എന്ന് പറയുമെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒറ്റ വാദമല്ല, അത് ഓരോന്നും വേറെ വേറെയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വാതരോഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നതും, അതുകൊണ്ട് കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്നത്. അതേസമയം മറ്റു രോഗങ്ങൾക്കും ചികിത്സയുണ്ട്, പക്ഷെ ഈ ഒരു ഏരിയ ഇങ്ങനെ സ്പ്രെഡ് ആയിരിക്കുന്നത് അങ്ങനെയാണല്ലോ, വാദത്തിന് ആയുർവേദം എന്നുള്ള രീതിയിൽ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വരുന്നതും അങ്ങനെ തന്നെയാണ്.
പല അലോപ്പതി ഡോക്ടർമാരും ഇപ്പോഴും ആയുർവേദത്തിനെ കൂടി അവരുടെ ചികിത്സ കഴിഞ്ഞിട്ട് ആയുർവേദത്തിൽ കൂടി ഒന്ന് കാണിക്കണം തന്നെ പറയുന്നുണ്ട്.
പറയുന്നവരുണ്ട്, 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 ഒരുപാട് പേരുണ്ട് അങ്ങനെ റെഫർ ചെയ്ത് വരുന്ന, ഇനി നിങ്ങൾ ആയുർവേദം എടുത്തോളൂ എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഈ വാദത്തിന്റെ രോഗങ്ങളിൽ തന്നെ വരുന്നുണ്ട്. പക്ഷെ എല്ലായിടത്തുനിന്നും അത് എത്തണം. അതായത് ഈ ഒരു കണ്ടീഷനിൽ ആയുർവേദത്തിലേക്ക് പോകണം എന്നുള്ളൊരു നിർദ്ദേശം എല്ലാ ഹയർ രീതിയിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യന്റിന് അതിന്റെ ബെനിഫിറ്റ് കുറച്ചും കൂടെ കിട്ടും.
ഈ അലോപ്പതിന് ചില സമയത്ത് ആയുർവേദത്തിനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ പിന്നെ ഒരു
അതിനെക്കുറിച്ച് പറയാം. എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഫഷണലിസം നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നതിനേക്കാളും പ്രൊഫഷണലിസം, പിന്നെ സിസ്റ്റം ഏതാണെന്നുള്ളതല്ല, ഈ പറഞ്ഞ പോലെ രോഗിക്ക് മാറുന്നുണ്ടോ, അതിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. പബ്ലിക്കിന് ഹെൽത്ത് ഉണ്ടാവുന്നുണ്ടോ, പബ്ലിക് ഹെൽത്ത് ഉണ്ടാവുക രോഗിക്ക്. അപ്പം അത് ഹോമിയോ എടുത്തായാലും ആയുർവേദം എടുത്തിട്ടായാലും യോഗ എടുത്തിട്ടായാലും അലോപ്പതി എടുത്തിട്ടായാലും പേഷ്യന്റ് സുഖപ്പെടുന്നോ, അതിന് ഏതാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന് പേഷ്യന്റിന്റെ ചോയ്സ്, മറ്റത് നമുക്കറിയാം ഇത് ആണെങ്കിലാണ് ബെറ്റർ എന്നുള്ളത്. അപ്പൊ അത് എല്ലാ സിസ്റ്റവും റെഡി ആവണം എന്നുള്ളതാണ്. അതായത് നമുക്കിതല്ല, ഈ രോഗത്തിന് ഇതിലല്ല മറ്റതാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സാഹോദര്യ ഭാവത്തോടെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്ക് അസുഖം കുറഞ്ഞിട്ട് പോകാൻ പറ്റുന്നുണ്ടോ, അല്ലാതെ നമ്മളൊരു പരീക്ഷണ വസ്തുവായിട്ടും അവരെ കാണരുത്. ശരിക്കും നമ്മുടെ ഇതിന്റെ സക്സസ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനെയൊന്നും ഉണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയായിരിക്കുമല്ലോ ഇവിടെ എവിടെയാണ് നമ്മുടെ സ്കോപ്പ് ഉള്ളത്, എവിടെയാണ് നമ്മുടെ ലിമിറ്റ്. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യുക, വരുന്ന ആൾക്ക് സുഖം കിട്ടുക, അത് മാത്രമായിരിക്കണം. സിസ്റ്റം എന്നുള്ളത് പ്രശ്നമല്ല, രോഗിക്ക് മാറുക അതായിരിക്കണം.
പല അസുഖത്തിനും ഇപ്പൊ ആയുർവേദത്തിൽ തന്നെ അലോപ്പതി കഴിഞ്ഞവർ പോലും ഈ ആയുർവേദത്തിൽ ഫിസിയോതെറാപ്പി ഏരിയയിൽ ഇത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതിന്റെ കുറിച്ചൊന്ന് പറയാം.
അല്ല, ഫിസിയോ അതെല്ലാം ഈ പറയുന്ന പോലെ ഒരു എക്സർസൈസിന്റെ തന്നെ സ്പെസിഫിക് ഡിസീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഇതാണ്. അതായത് സാധാരണ ഒരാൾക്ക് വേണ്ടി വരില്ല, പക്ഷെ ഇപ്പൊ ആ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ റീഹാബിലിറ്റേറ്റ് ചെയ്ത് അവരെ പല ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ടെക്നിക്കുകൾ വേണം. അത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഇപ്പൊ യോഗയിൽ തന്നെ തെറാപ്യൂട്ടിക് യോഗയുണ്ട്, ഫിസിയോതെറാപ്പിയിലും അതേപോലെ തന്നെ ഒരു തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പം ഓരോ രോഗത്തിനനുസരിച്ച് ഏത് പർട്ടിക്കുലർ ഏരിയയാണ് അഫക്റ്റഡ് ആയിരിക്കുന്നത് അതിനനുസരിച്ച് സ്പെസിഫിക് ആയിട്ട് കൊടുക്കുന്ന ഈ പറഞ്ഞതുപോലെയുള്ള ടെക്നിക്കുകളാണ്, റീഹാബിലിറ്റേഷൻ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളാണ് ഫിസിയോതെറാപ്പിയിലും യോഗയിലൊക്കെ. അത് ഉപയോഗിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട്
കർക്കിടക ചികിത്സ അധികം ആയുർവേദത്തിനെ കുറിച്ച് പറയുന്നത്.
കർക്കിടക ചികിത്സ,
അപ്പൊ അതുകൊണ്ടില്ലേ ആ നേട്ടം
ഞാൻ കർക്കിടക ചികിത്സ അതെന്താണെന്നറിയോ, ശരിക്കും ആയുർവേദത്തിന് കർക്കിടകത്തിൽ ചികിത്സയുണ്ട്, അതേപോലെ തന്നെ ഗ്രീഷ്മത്തിനും ചികിത്സയുണ്ട്, വർഷത്തിനും ചികിത്സയുണ്ട്, എല്ലാ സീസണിലും ചികിത്സയുണ്ട്.
കൂടുതൽ.
പക്ഷെ എന്തോ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമാറ്റിക് ഇത് ഇപ്പൊ ഇന്ത്യ ഫുള്ളുള്ളതാണ് ആയുർവേദം. പലരും വിചാരിക്കുന്നത് കേരളത്തിൽ മാത്രമാണ് ആയുർവേദം, അങ്ങനെയല്ല. ഇന്ത്യ ഫുള്ള് പല സ്ഥലത്തും നല്ല രീതിയിൽ ആയുർവേദം നടക്കുന്നുണ്ട്. ഇപ്പം എല്ലായിടത്തും ഉണ്ട് ആയുർവേദ പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്യുന്നവരും നല്ല രീതിയിൽ റിസൾട്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇത് കേരള ആയുർവേദത്തിന്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ചും കൂടെ മഴക്കാലമല്ലേ കൂടുതൽ, മഴക്കാലം ഇപ്പോഴത് കൂടി കൂടി വരികയാണ് മഴക്കാലത്തിന്റെ ആ ഒരു ഇത്. അപ്പൊ ആ സമയത്ത് വാതരോഗങ്ങൾ പൊതുവെ കൂടുതലായിരിക്കും. മഴക്കാലത്തിന്റെ ഒരു പ്രത്യേകത അതാണ് വാതരോഗങ്ങൾ. അപ്പൊ അതിനെ ഈ എന്താ പറയുന്ന വരുന്ന ചികിത്സ എന്നുള്ള രീതിയിലാണ് കർക്കിടക ചികിത്സ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രശസ്തി നേടാൻ കാരണം അതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണും, അതായത് ഋതുചര്യ എന്ന് പറയും, ഋതുവിൽ ഫോളോ ചെയ്യേണ്ട റെജിമെന്റ്സ് അത് എല്ലാ സീസണിലും ഉണ്ട് ആയുർവേദത്തിൽ. ഗ്രീഷ്മത്തിൽ ഒരാളെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കാം, എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കുടിക്കാം, അങ്ങനെ ഫുള്ളുണ്ട്. അതേപോലെ ഓരോ സീസണിലും ഓരോ ഇപ്പൊ ശരത്തിൽ എന്ത് ചെയ്യാം ഓരോ സീസണിലും. പക്ഷെ അതൊന്നും അത്ര ഹൈലൈറ്റ് ആയില്ല. ഹൈലൈറ്റ് ആയത് കർക്കിടക ചികിത്സയാണ്. പക്ഷെ കർക്കിടക ചികിത്സ ഡെഫിനറ്റ്ലി നല്ലതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് തന്നെ രണ്ട് ആസ്പെക്ട് ഉണ്ട്. അതിൽ പ്രിവെന്റീവും ഉണ്ട്, ക്യൂറേറ്റീവും ഉണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് കർക്കിടക ചികിത്സിക്കാം. പ്രിവെന്റീവ് എന്ന് പറഞ്ഞാൽ അപ്പാരന്റ്ലി വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന ഒരാൾക്ക് രോഗങ്ങൾ വരാതിരിക്കാനും അവരുടെ ഹെൽത്തും എനർജിയും ഫിസിക്കൽ സ്ട്രെങ്ത്തും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കർക്കിടക ചികിത്സ ഉപയോഗിക്കാം. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, കിഴി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജനറലായിട്ട് നമ്മുടെ ഒരു സ്ട്രെങ്ത്തും ഇതും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതും ഇമ്മ്യൂണിറ്റിയും ഡെഫിനറ്റ്ലി ഇമ്മ്യൂണിറ്റിയും ഇമ്പ്രൂവ് ചെയ്യുക, അതിനനുസരിച്ചുള്ള മരുന്നുകളായിരിക്കും കൊടുക്കുക, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുക, അതൊക്കെയായിരിക്കും മെയിനായിട്ട് അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ഉള്ളിലേക്കുള്ള മരുന്നുകളും ഇപ്പൊ കഴിക്കാൻ പറയുന്ന കഞ്ഞിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. ന്യൂട്രീഷണൽ സപ്പോർട്ടും ഉണ്ടാവും, അതോടൊപ്പം ഒരുപാട് രോഗങ്ങളെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും ഉണ്ടാവും. പ്ലസ് ഈ അതിൻ്റെ ഒപ്പം ഈ ഉഴിച്ചിൽ പോലെയുള്ള ചികിത്സകളും കൂടെ വരുമ്പോൾ അതൊരു പ്രൊമോട്ടീവാണ്, അസുഖം വരാതിരിക്കാനും ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്. ക്യൂറേറ്റീവ് വേറെയാണ്. അപ്പൊ എല്ലാവരും പോയിട്ട് ഈ കർക്കിടക ചികിത്സ ഒരേപോലെ പാക്കേജ് എടുത്ത് ചെയ്യരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂറേറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇന്ന അസുഖം ഉണ്ടോ, അവർ അതിനനുസരിച്ചിട്ടുള്ള കർക്കിടക ചികിത്സയാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ ഓരോ രോഗം അതിനനുസരിച്ച് മാറും. അപ്പൊ ആ ഒരു ഇത് കോൺസെപ്റ്റ് തിരിച്ചറിഞ്ഞിട്ട് എല്ലാവരും ഈ കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞിട്ടൊരു പാക്കേജിൽ പോകരുത്. അത് ഓക്കെ ആയിട്ടുള്ളവർക്ക് ചെയ്യാം, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് പോയിട്ട് അഡ്മിറ്റ് ചെയ്തൊരു സുഖ ചികിത്സ എന്നുള്ള രീതിയിൽ ആ ക്ലൈമറ്റിനും ആ ഈ രോഗങ്ങൾ വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ആ സമയത്ത് ഉപയോഗിക്കുന്ന കഞ്ഞി ആയാലും ഒക്കെ ആ സീസണിന് പറ്റിയതും പ്രത്യേകിച്ച് ഈ ന്യൂറോളജിക്കൽ രോഗങ്ങളെയും വാതരോഗങ്ങളെയും ഒക്കെ പ്രിവെന്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്.
മർമ്മ ചികിത്സ മറ്റേ ഇത് അതെല്ലാം ഈ ആയുർവേദത്തിന്റെ ഭാഗമായിട്ട്
ആ മർമ്മ ചികിത്സയും ആയുർവേദത്തിന്റെ ഭാഗമായിട്ടുണ്ട്.
അതിന്റെ ഇത് ഒരുപാട് ആൾക്കാർക്ക് നല്ല
ആ നല്ല റിസൾട്ട്. അത് ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടി അക്യൂട്ട് ആയിട്ടും സ്പോണ്ടേനിയസ് ആയിട്ടും റിസൾട്ട്, കാരണം മർമ്മ പോയിന്റുകളെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞതുപോലെയുള്ള ഈ മർമ്മ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടല്ലോ, ഇപ്പൊ അത് ചില നടുവേദനകളായാലും ചില ഇപ്പൊ കയ്യിലേക്ക് വരുന്നത്, ഇതിലൊക്കെ മർമ്മങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളൊരു ടെക്നിക്കാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അത് നല്ലത് തന്നെയാണ്. എല്ലാ ഇതിലും അല്ല ഞാൻ പറഞ്ഞത്, ആ മർമ്മ സംബന്ധമായിട്ടുള്ള അതാണ് അതിന്റെ കോസെങ്കിൽ അതിന് നല്ലതാണ്.
ഇവിടെ എന്തെല്ലാം ചികിത്സയാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഈ
ഇവിടെ
നമ്മുടെ ആശുപത്രിയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഒരു വർക്കിംഗ് ടൈമാണ്. 9 to 2 ആണ് നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും ഡോക്ടർമാരുണ്ടാവും എന്നുള്ളതാണ്. അതായത് പബ്ലിക് ഹോളിഡേ ആയിക്കോട്ടെ, സൺഡേ ആയിക്കോട്ടെ, എല്ലാ ദിവസവും എല്ലാ ഡോക്ടർമാരും ഇപ്പോൾ ഓരോരുത്തർ ലീവ് എടുക്കുന്നത് ഓഫ് ഉണ്ടാവും, പക്ഷെ ഡോക്ടർമാർ എന്നും അവൈലബിൾ ആയിരിക്കും. അപ്പം നമുക്ക് ശരിക്കും ഇപ്പൊ സൺഡേ ഒക്കെ പേഷ്യന്റ് വരുന്നത് വളരെ കുറവാണ്. കാരണം ആൾക്കാർ വിചാരിക്കുന്നത് പിറ്റേ ദിവസം വന്നിട്ട് പറയുന്നത് എന്താണ്, ഇന്നലെ സൺഡേ ആയതുകൊണ്ട് വന്നിട്ടില്ല, നിങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയല്ല ശരിക്കും നമ്മളിവിടെ സെർവ് ചെയ്യാന്നുള്ള, അപ്പൊ ഒരു ഹോസ്പിറ്റൽ ഒരിക്കലും അടച്ചിടാൻ പാടില്ല. അപ്പം ഹോസ്പിറ്റൽ എപ്പോഴും തുറന്നിരിക്കുകയും എപ്പോഴും രോഗികളെ പരിശോധിക്കുകയും, നമുക്ക് നൈറ്റ് ഡ്യൂട്ടിക്കും ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടർ എപ്പോഴും അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശവും നമ്മുടെ ലക്ഷ്യവും അതാണ്. അപ്പം എപ്പോഴും ഉണ്ട്. അതിലിപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് CMO ഉണ്ട്, ചീഫ് മെഡിക്കൽ ഓഫീസർ ഉണ്ട്. അതുകൂടാതെ നമ്മളെ 3 ഡോക്ടർമാര് ജനറൽ ഫിസിഷ്യൻസ് ആണ്, 3 പേര്.
പിന്നെ ഒരു ഡോക്ടർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മെയിനായിട്ട് സ്ത്രീ പ്രസൂതി, സ്ത്രീകളുടെ ഗൈനക്കോളജിക്കൽ ആൻഡ് ഒബ്സ്ട്രക്റ്റീവ്സ് ഇഷ്യൂ ഉണ്ടല്ലോ, ഒബ്സ്ട്രക്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ. അപ്പോൾ അതും കുട്ടികളുടെയുമാണ് ഒരു ഡോക്ടർ മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇനി ഒരു ഡോക്ടർ നോക്കുന്നത് മെയിനായിട്ട് ഈ ആനോറെക്ടലും മർമ്മ രോഗങ്ങളുമാണ്. അതിൻ്റെയും സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
അതിൽ
ആ വെരിക്കോസ് വെയിനൊക്കെ അതിൽ വരും. അപ്പൊ ആനോറെക്ടലും മർമ്മ രോഗങ്ങളും എല്ലാം ചികിത്സിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. ഇനിയൊരു ഡോക്ടർ ഉള്ളത് സ്പോർട്സ് മെഡിസിൻ്റെയാണ്, ആയുർവേദ സ്പോർട്സ് മെഡിസിൻ. അപ്പോൾ അത് ഈ സ്കൂൾ കുട്ടികളും കായിക താരങ്ങൾ, അപ്പോൾ അവർക്ക് വരുന്ന ഇഞ്ചുറികൾ വരാതിരിക്കാനും അവരുടെ ജനറൽ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനും വന്നു കഴിഞ്ഞാൽ ആ രോഗങ്ങളെ ചികിത്സിക്കാനും എല്ലാം. അപ്പോൾ അവർ സ്കൂളുകൾ കോൺസെൻട്രേറ്റ് ആയിട്ടും ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ സ്പോർട്സ് താരങ്ങളെ മെയിനായിട്ട് ഇത് ചെയ്തിട്ടുള്ള സ്പോർട്സ് ഇപ്പം സ്ഥിരമായിട്ട്.